ആ, ഹാഷ്മി, തീർച്ചയായും ആ, ഇന്നലെയാണ് വിഷ്ണുദത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ റോഡിലെ കുഴി കണ്ട് ആ കുഴിയിൽ വീഴാതിരിക്കുന്നതിനിടയിൽ ബൈക്ക് വെട്ടിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട ജീവൻ തന്നെ നഷ്ടമായത്. വിഷ്ണുദത്തിന്റെ അമ്മ ഇപ്പോഴും തൃശൂർ മെഡിക്കൽ കോളേജ്
നാട് ഭരിക്കുമ്പോൾ
നാട് ഭരിക്കുമ്പോൾ
റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം.
റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോ
പ്രധാന ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞത് പ്രതിപക്ഷ കൗൺസിലർമാരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം അംഗീകരിക്കുകയുണ്ടായി. പക്ഷെ നടപടികളൊന്നും ഉണ്ടായില്ല.
ഉണ്ടായില്ല, ഉണ്ടായില്ല. അതുണ്ടായത് പലവട്ടം നമ്മൾ ആവർത്തിച്ച് പറഞ്ഞതാ, കൗൺസിലിൽ പറഞ്ഞതാ, എന്നിട്ട് വരെ ഒരു നടപടി ഉണ്ടായില്ല. അതിന് ദാരുണ സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. ഇത് മരണം, ഒരുപാട് പേർക്ക് പരിക്ക് പറ്റുന്നുണ്ട്, ഒരുപാട് പേർ ചികിത്സ തേടുന്നുണ്ട്. പക്ഷെ ഇന്നലെ ഉണ്ടായത് അതിദാരുണമായിട്ടുള്ള ഒരു യുവാവിന്റെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇത് വേറെ അശ്രദ്ധ അല്ലെങ്കിൽ കെടുക
ആശുപത്രിയാണ് ഇവിടെ ബി ജെ പി നടത്തുന്ന സമരമുറ. അതിൽ ഒരു കൗൺസിലർ, ബാക്കിയുള്ള കൗൺസിലർമാർ ചുറ്റുമിരിക്കുന്നു, ബലിതർപ്പണം നടത്തുന്നു. അങ്ങനെ ഒരു പ്രതീകാത്മക
രണ്ട് വയസ്സുള്ള പൂങ്കുന്നം സ്വദേശിയും അമ്മയും ഒന്നിച്ച് ക്ഷേത്ര ദർശനത്തിന് പോകുന്നതിന്.
തുടർച്ചയായി ഇവിടെ ഈ ഗട്ടറിൽ ചാടി.
ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി പ്രതിഷേധം ശക്തമാക്കുകയാണ്.
ഇവർ കാരണം പറയുന്നത് എന്റെ ഡിവിഷനിലെ റോഡ് നാശമായതിനെ കുറിച്ചിട്ട് ഞാൻ പല പ്രാവശ്യം സൂചിപ്പിച്ചപ്പോൾ ഇവർ കാരണം പറഞ്ഞത് ഒരുപാട് വാഹനങ്ങൾ പോകുന്നു എന്നാണ്.
അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരമൊരു പ്രതീകാത്മക സമരത്തിലേക്കടക്കം ബി ജെ പി കടന്നിരിക്കുന്നത്.
ഇതാണോ ഒരു കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് പറയേണ്ടത്?
അതോടൊപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന്
ഒരു